നമസ്കാരം. ഈ ഒരു വീഡിയോയിൽ നാം കാണുന്നത് ISL 2024-25 സീസണാണ്. എന്താണ് ISL? ISL എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സൂപ്പർ ലീഗാണ്. വേറൊന്നുമില്ല, ഒരു ഫുട്ബോൾ മത്സരത്തെയാണ് ISL എന്ന് പറയുക. ഇന്ത്യക്കകത്ത് നടക്കുന്ന ഒരു ആഭ്യന്തര മത്സരമാണ് ISL. അതായത് ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളുടെ പേരിൽ എടുത്തതിന് ശേഷം ടീമുകളെ അറേഞ്ച് ചെയ്യും, അതിനനുസരിച്ച് മത്സരങ്ങൾ നടത്തും. ഇതാണ് ISL കൊണ്ട് ഉദ്ദേശിക്കുക. അപ്പൊ ഫുട്ബോൾ മത്സരങ്ങളാണ് ISL. ഇനി ഒന്ന് രണ്ട് GK നമുക്ക് അവിടെ നോക്കിയിട്ട് പോവാം. ഒരു ഫുട്ബോൾ ടീമിൽ എത്ര അംഗങ്ങൾ ഉണ്ടാകും എന്ന് ചോദിച്ചാൽ 11 പേരാണ്. ഒരു ഫുട്ബോൾ ടീമിൽ ആകെ ഉണ്ടാകുന്നത് 11 പേരാണ്. അപ്പൊ ഈ 11 വീണ്ടും കണക്ട് ചെയ്യാലോ. ഹോക്കി ആയാലും ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും ഒരു ടീമിലുള്ളത് 11 പേരാണെന്ന് നമുക്കറിയാം. ഇനി അടുത്ത് മുന്നോട്ട് വരുമ്പോൾ ISL ആരംഭിച്ചത് എന്നാണ്? 2014 ISL ആരംഭിച്ചത്. അപ്പൊ ആദ്യത്തെ സീസൺ 2014. അന്ന് വിജയിച്ചത് ചോദിച്ചാൽ Atletico de Kolkata. Atletico de Kolkata എന്ന ടീമാണ് 2014 ജയിച്ചത്. നമുക്ക് മുന്നോട്ട് വരുമ്പോൾ പറയേണ്ടതുണ്ട്. ഇനി എത്രാമത്തെ എഡിഷനാണ് 2024-25 നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 11ാമത്തെ സീസണാണ്. ഇവിടെ എന്താണ് 2024-25 എന്ന് പറയാൻ കാരണം? അതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. 2024 പകുതിയോടെ ആരംഭിച്ച് 2025 അവസാനിക്കുന്നതിനാലാണ് 2024-25 സീസൺ എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇത് എത്രാമത്തെ സീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 11ാമത്തെ സീസണാണ്. ഇത് വേണമെങ്കിൽ എവിടെ ചോദിക്കാം? നമ്മുടെ RRB group D പോലുള്ള പരീക്ഷകൾക്ക് ചോദിക്കാം. ISLന്റെ എത്രാമത്തെ സീസണാണ് ഇപ്പൊ പൂർത്തിയായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് 11ാമത്തെ സീസണാണ് പൂർത്തിയായതെന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ PSC ആയാലും SSC ആയാലും RRB ആയാലും സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ആരാണ് വിജയിച്ചത്. ഇത്തവണ വിജയിച്ച ടീം മോഹൻ ബഗാനാണ്. മോഹൻ ബഗാൻ, പൂർണ്ണമായിട്ട് പറഞ്ഞാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ഞാൻ ഇവിടെ ആദ്യമേ പറഞ്ഞല്ലോ, കൊൽക്കത്തയാണ് ആദ്യമായിട്ട് വിജയിച്ചത്. ഈ മോഹൻ ബഗാൻ എന്ന് പറയുന്നതും കൊൽക്കത്തയുടെ ഒരു ടീം തന്നെയാണ് മോഹൻ ബഗാൻ. പണ്ട് അത്ലറ്റിക്കോ ഡി കൊൽക്കത്ത എന്നായിരുന്നു പേര്. പിന്നീട് പലതവണ പേര് പരിഷ്കരിച്ച് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പരിഷ്കരിച്ചെത്തിയ പേരാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. പിന്നെ എന്താണ് ബ്രാക്കറ്റിനകത്ത് ഒരു 5 കൊടുത്തിരിക്കുന്നത്? ഈ 5 കൊടുത്തിരിക്കുന്നത് ഈ കൊൽക്കത്ത എന്ന ടീം 5 തവണ കിരീടം നേടിയിട്ടുണ്ട്. 5 തവണയാണ് കൊൽക്കത്ത ടീം കിരീടം നേടിയിട്ടുള്ളതെന്ന് കൂടി മനസ്സിലാക്കുക. ഇപ്പോഴത്തെ പേരാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അന്നറിയപ്പെട്ടിരുന്നത് അത്ലറ്റിക്കോ ഡി കൊൽക്കത്ത എന്നാണ്. ആ പേരിലും കിരീടം നേടിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത് വായിച്ച് നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ നിലവിലുള്ള ഈ ടീം എന്ന് പറയുമ്പോഴത്തേക്കും 5 കിരീടം നേടിയിട്ടുണ്ട്. കൊൽക്കത്ത ടീം 5 കിരീടം നേടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ പേരാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് FC Bengaluru ആണ്. FC Bangalore രണ്ടാം സ്ഥാനത്തെത്തിയത്. ഇനി ഇത് മറന്നു പോകാതിരിക്കാൻ നമുക്ക് എങ്ങനെ പഠിക്കാം? നമുക്കൊരു കോഡ് ഓർത്ത് വയ്ക്കാം.
കിരീടം കിട്ടുക എന്നുള്ളത് കൊൽക്കത്ത ടീമിന്റെ ഏറ്റവും വലിയൊരു മോഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ കിരീടം ആ മോഹം സാക്ഷാത്കരിച്ചു. നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് നേടിയത്. അപ്പൊ കിരീടം നേടിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണെന്ന് മനസ്സിലാക്കുക. ഇനി ഇവിടെ ഒരു പോയിന്റ് എഴുതിയിട്ടുണ്ട്, വിന്നേഴ്സ് ഷീൽഡ്. എന്താണ് വിന്നേഴ്സ് ഷീൽഡ്? നമുക്കറിയാം, ഞാൻ ആദ്യമേ പറഞ്ഞു, കുറച്ച് ടീമുകൾ പങ്കെടുക്കും. ഈ ടീമുകൾ ആദ്യമേ നേരെ നമുക്ക് ഫൈനലും സെമി ഫൈനലും നടത്താൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഗ്രൂപ്പ് കളിക്കും, ഗ്രൂപ്പ് ഘട്ടം കളിക്കും. ഓരോ ടീം മറ്റൊരു ടീമുമായിട്ട് മത്സരിക്കും. അങ്ങനെ മത്സരിച്ച് വരുമ്പോഴത്തേക്കും ആദ്യ 6 സ്ഥാനങ്ങൾ നോക്കും. ആദ്യ സ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ടീം, ഗ്രൂപ്പ് സ്റ്റേജ് കളിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ടീം ആരാണെന്ന് നോക്കും. ആ ടീമിനാണ് വിന്നേഴ്സ് ഷീൽഡ് കിട്ടുക. ഇത്തവണത്തെ പ്രത്യേകത, അതിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ ഒന്നാമതെത്തിയ ടീമും ആര് തന്നെയാണ്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. അപ്പോൾ വിന്നേഴ്സ് ഷീൽഡ് ചോദിച്ചാലും ISLന്റെ കിരീടം 2024-25 നേടിയത് ചോദിച്ചാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. അപ്പൊ വിന്നേഴ്സ് ഷീൽഡും ഇത്തവണത്തെ കിരീടം ചോദിച്ചാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനാണ്. അപ്പൊ ഇത്രയും വസ്തുതകൾ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് കോഡിലൂടെ ഒന്ന് പഠിക്കാം. ആദ്യമായിട്ട് ഗോൾഡൻ ബോൾ. ഗോൾഡൻ ബോളും ഗോൾഡൻ ബൂട്ടും. ഇത്തവണ ഇവിടെയും ഒരു എളുപ്പമാർഗമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും നേടിയത് ഒരാളാണ്. ഗോൾഡൻ ബോൾ എന്ന് പറഞ്ഞാൽ ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരത്തിന് കൊടുക്കുന്ന പുരസ്കാരമാണ് ഗോൾഡൻ ബോൾ. അതേസമയം ഗോൾഡൻ ബൂട്ട് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഗോള് നേടുന്ന താരത്തിനെയാണ് ഗോൾഡൻ ബൂട്ട് നൽകുന്നത്. ഇത് രണ്ടും ഇത്തവണ നേടിയത് അലാദിൻ അജാരയാണ്. ഇത് രണ്ടും ഇത്തവണ നേടിയത് അലാദിൻ അജാരയാണ്. അജാരെ, അജയ്യനായി നിന്ന് അജാരെ വിജയിച്ചെന്ന് ഓർത്താൽ മതി. 23 ഗോളാണ് നേടിയത്. ആ ഗോളിന്റെ എണ്ണമൊന്നും പഠിക്കണ്ട. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആയിരുന്നു ഇതിന്റെ താരമായിരുന്നു. അപ്പൊ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരമായ അലാദിൻ അജാരയാണ് ഇത്തവണ ഗോൾഡൻ ബോളും ഗോൾഡൻ ബൂട്ടും നേടിയത്. ഇനി അടുത്ത് ഗോൾഡൻ ഗ്ലൗ. ഇത്തവണ നേടിയത് വിശാൽ കെയ്ത്ത് ആണ്. വിശാൽ കെയ്ത്ത്. നമുക്ക് ഈ വിശാലിൽ കയറി നോക്കാം. ഇതൊരു ഫുട്ബോൾ ഗ്രൗണ്ട് ആണെന്നിരിക്കട്ടെ. ഇതിനെയാണ് ഫുട്ബോളിലെ ഗോൾ പോസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഗോൾ പോസ്റ്റിനകത്തേക്ക് ഫുട്ബോൾ പന്ത് കയറുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? ഒരു ഗോള് നേടി എന്ന് പറയുന്നത്. ഇതിന് സംരക്ഷകനായിട്ട് ഒരാൾ ഇവിടെ നിൽക്കും. അദ്ദേഹത്തെയാണ് നമ്മൾ ഗോൾ കീപ്പർ എന്ന് പറയുന്നത്. ആ ഗോൾ കീപ്പറിന് നൽകുന്ന ഏറ്റവും കൂടുതൽ നന്നായിട്ട് മത്സരിച്ച് ഗോളുകൾ അകത്ത് കയറാതെ സംരക്ഷിക്കുന്ന ആളിന് നൽകുന്ന പുരസ്കാരമാണ് ഗോൾഡൻ ഗ്ലൗ. അപ്പൊ ഇവിടെ നിൽക്കണമെങ്കിൽ നല്ല വിശാലമായിട്ട് നമ്മൾ നല്ല നെഞ്ചും വിരിച്ച് നിൽക്കണമെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതേപോലെ നല്ല നെഞ്ചും വിരിച്ച് നിന്നു വിശാലമായിട്ട്. അപ്പൊ ഇത്തവണത്തെ ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം കിട്ടിയത് ചോദിച്ചു കഴിഞ്ഞാൽ വിശാൽ കെയ്ത്ത് ആണ്. വിശാൽ കെയ്ത്ത്.
തീർച്ചയായിട്ടും ജയിച്ച ടീമിന്റെ ആള് തന്നെ ആയിരിക്കും അത്രയും ചെയ്തത്, അതുകൊണ്ടായിരിക്കുമല്ലോ ആ ടീം ജയിച്ചത്. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാന്റെ താരം തന്നെയാണ് വിശാൽ കെയ്ത്ത്. അപ്പൊ ഗോൾഡൻ ഗ്ലൗ കിട്ടിയത് വിശാൽ കെയ്ത്തിനാണ്. ഈ വിശാൽ എന്ന രീതിയിൽ നിന്നൊന്ന് ഓർത്ത് വെക്കുക. അടുത്ത് എമർജിംഗ് പ്ലെയർ. എമർജിംഗ് പ്ലെയർ എന്ന് പറഞ്ഞാൽ ഒരു യുവതാരമായിരിക്കും. ആ യുവതാരം പിന്നീട് എന്താവും? നന്നായിട്ട് ഈ സീസണിൽ മത്സരിച്ചു, അങ്ങനെ പുരസ്കാരം നൽകുന്നതിനാണ് എമർജിംഗ് പ്ലെയർ കൊണ്ട് ഉദ്ദേശിക്കുക. ബ്രൈസൺ ഫെർണാണ്ടസ് ഗോവയുടെ താരമാണ്. ഇദ്ദേഹമാണ് ഇത്തവണത്തെ എമർജിംഗ് പ്ലെയർ. അപ്പൊ ഇത്രയും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ISLന്റെ 11ാമത്തെ സീസൺ ആയിരുന്നു ഇത്. 2014 ആദ്യമായിട്ട് തുടങ്ങിയത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് വിജയിച്ചത്. വിന്നേഴ്സ് ഷീൽഡ് ചോദിച്ചാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ്. എൻ്റെ ഒരു ചോദ്യം ഇവിടെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇപ്പോ മോഹൻ ബഗാൻ തന്നെ വിന്നേഴ്സ് ഷീൽഡ് നേടി ടൂർണമെന്റ് വിജയിക്കുകയും ചെയ്തു. ഇങ്ങനെ ആദ്യമായിട്ട് ഒരുമിച്ച് ഒരു സീസണിൽ തന്നെ വിന്നേഴ്സ് ഷീൽഡ് നേടുകയും ടൂർണമെന്റ് വിജയിക്കുകയും ചെയ്ത ക്ലബ്ബ് ഏതാണെന്നൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ഗോൾഡൻ ബോളും ഗോൾഡൻ ബൂട്ടും നോക്കിയിട്ടുണ്ട്, ഗോൾഡൻ ഗ്ലൗ നോക്കി, എമർജിംഗ് പ്ലെയർ നോക്കി. ഇത്രയാണ് സാധാരണഗതിയിൽ ISL നിന്ന് ചോദ്യം വരാറുള്ളത്. ഇത്രയും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.